ഹലോ ഗായ്സ്, അപ്പോൾ എനിക്ക് ഇന്നൊരു ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ നടത്താം. അപ്പോൾ ആദ്യം ഞാൻ ഡ്രസ്സ് കാട്ടിത്തരാം. ഒരു മോഡേൺ വെയർ ആണ്. അപ്പോൾ ഞാൻ പോയിട്ട് ഡ്രസ്സ് എടുക്കട്ടെ, വെയിറ്റ്. അപ്പോൾ അതേ, ഇതാണ് നമ്മുടെ സ്കേർട്ട് വരുന്നത് ആൻഡ് ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എൻ്റെ ഡ്രസ്സ് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതാണ് എൻ്റെ ഫുൾ ഡ്രസ്സ്. ഞാൻ നന്നായിട്ട് മര്യാദക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഐബ്രോ ഫില്ല് ചെയ്യട്ടെ. കണ്ണാടി നോക്കി എനിക്ക് ഐബ്രോ ഫില്ല് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഒന്നില്ല ഗൈസ്, ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞു പോയി. സാധാരണ ഞാൻ യൂസ് ചെയ്യുന്ന ഐബ്രോ പെൻസിൽ ഇതല്ല, ഒരു ബ്രൗൺ ആണ്. പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്ന് എവിടെയോ മിസ്സായി, ഇപ്പൊ തപ്പിയിട്ട് കാണുന്നില്ല. അപ്പൊ നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്യാം. എനിക്ക് കണ്ണാടി നോക്കിയിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്നത്. ഇതാണ് എൻ്റെ ഫുൾ ഡ്രസ്സ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും ചെറുതായിട്ട്. ലാസ്റ്റ് ഞാൻ ഫുള്ളി കാട്ടിത്തരാം. സോ ഫസ്റ്റ് നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്യാം കേട്ടോ. സോ ഞാൻ ദേ അങ്ങനെ ഐബ്രോ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ഇത്തിരി വലുതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഞാനൊന്ന് ഇത് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ലാസ്റ്റ്. അതിനു മുന്നേ നമുക്ക് മോയ്സ്ചറൈസർ ഇടാം. ഇത് നമ്മൾ മറന്നുപോയി. ആക്ച്വലി മോയ്സ്ചറൈസർ ഫസ്റ്റ് ഇടണമായിരുന്നു, അത് മറന്നുപോയി. പ്ലം ട്രീയുടെ മോയ്സ്ചറൈസർ ആണ്, ഗ്രീൻ ടീയുടെയോ ഗ്രീൻ ടീയുടെ ഓയിൽ മോയ്സ്ചറൈസർ ആണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. സോ അത് ഇത്തിരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതും ഞാൻ ചിന്നു ചേച്ചിയുടെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റിയ മോയ്സ്ചറൈസർ ആട്ടോ. അപ്പോൾ അങ്ങനെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് I shadow ഇടാം. ഐ ഷാഡോയുടെ കളറ് ഏതിടണം എന്നാണ് എനിക്ക് കൺഫ്യൂഷൻ. എന്തെങ്കിലും ഡാർക്ക് കളർ ഇടാം എന്ന് ഞാൻ വിചാരിക്കുന്നു. നോക്കാം നമുക്ക് ഏത് സ്യൂട്ട് ആവുമെന്ന്. ഈ I shadow പാലറ്റാണ് എടുത്തേക്കുന്നത്. ഇതിൽ ഏത് കളർ ഇടുമെന്ന് ആക്ച്വലി എനിക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ട്. ഞാൻ ഈ ഡാർക്ക് ഷെയ്ഡ് ഇടാം എന്നാണ് വിചാരിക്കുന്നത്. നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. വെയിറ്റ്, ഞാൻ ഒരു I shadow palette കൂടി ഉണ്ട്, അതും ഇതും കൂടി മിക്സ് ചെയ്തിട്ടാലോ എന്നൊരു ഐഡിയ ഉണ്ട്. വെയിറ്റ്, ഇതും എൻ്റെ കയ്യിലുള്ളൊരു I shadow പാലറ്റാണ്. സോ ഇതിൽ നിന്ന് നമുക്ക് I think ഈ കളർ ചൂസ് ചെയ്തിട്ട് അതും ഇതും കൂടി മിക്സ് ചെയ്തിടാം എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഇട്ട് നോക്കാം എങ്ങനെ ഉണ്ടാവും. ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നൊന്ന് ഇട്ട് കാണിക്കാം. ഇതിങ്ങനൊരു ഡാർക്ക് ഷെയ്ഡാണ് ആക്ച്വലി. ഇത് കണ്ടോ, ഒരു ബ്രൗണിഷ് ഷെയ്ഡാണ്. നമുക്ക് അതിൻ്റെ മേളിൽ ഇതും കൂടി അപ്ലൈ ചെയ്ത് കുഴപ്പമില്ല, ഏകദേശം ഇതൊന്ന് മിക്സായി പോകുന്നുണ്ടല്ലേ. അപ്പം നമുക്ക് ഞാൻ ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് എങ്ങനെ എൻ്റെ കണ്ണിൽ അവസാന റിസൾട്ട് എങ്ങനെ ഉണ്ടാവുക ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. വെയിറ്റ്. സോ ഫൈനലി ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ ഐബോളിൻ്റെ അവിടെ മാത്രം ഈ ഒരു ഗിൽറ്റർ ഷെയ്ഡ് കൂടി ഞാൻ ഇട്ട് കൊടുത്തു. വെറുതെ ഇരിക്കട്ടെ, ഇങ്ങനെ ഐബോളിൻ്റെ അവിടെ മാത്രം ഇങ്ങനെ ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുത്തായിരുന്നു. സോ ഇതാണ് എൻ്റെ ഒരു I shadow look എന്നൊക്കെ പറയാം, I makeup എന്നൊക്കെ പറയാം. നമ്മളിങ്ങനെ ബിഗിനേഴ്സ് ആയതുകൊണ്ട് തെറ്റുകളൊക്കെ പറ്റാം, സ്വാഭാവികം. തെറ്റിൽ നിന്നാണല്ലോ എല്ലാം പഠിക്കുന്നതെന്നൊക്കെ. സോ അങ്ങനെ I makeup കഴിഞ്ഞു. ഇനി നമുക്ക് ഐലൈനർ എഴുതാം, അതാണ് എൻ്റെ ഒരു ചടങ്ങ്. സോ ഗൈസ്, ഐലൈനർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐലൈനർ എഴുതി കൊടുക്കാം. ഇവിടെയല്ല, അവിടെ നിന്നാണ് എഴുതുന്നത്. കണ്ണിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ റിസ്ക് എടുക്കാൻ പാടില്ല ഗൈസ്. സോ ഞാൻ ഐലൈനറൊക്കെ എഴുതി കഴിഞ്ഞു ഗൈസ്. എങ്ങനെയുണ്ട്? ഇനി നമുക്ക് നെക്സ്റ്റ് പാർട്ട് മസ്കാര അപ്ലൈ ചെയ്യാം. സോ അപ്പോൾ നമ്മുടെ ഫൈനൽ നമുക്ക് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാം. ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. സോ ഓക്കെ, ഈ പിങ്ക് എനിക്ക് തോന്നുന്നു വീഡിയോയിലായതുകൊണ്ട് ഇങ്ങനെ ഒരുമാതിരി ഒരു ശോകം പിങ്ക് പോലെ ഇരിക്കുന്നത്. ശരിക്കും നേരിട്ട് കാണുമ്പോൾ ഇത്രയും ഇങ്ങനെ എടുത്തറിയുന്നില്ല, കുറച്ച് ഡിമ്മായിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ലിപ്പിനോട് ചേർന്ന കളർ പോലെയാണ് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വീഡിയോയിലായതുകൊണ്ടാണ് ഇങ്ങനെ തെറിച്ചിരിക്കുന്നതെന്ന്. സോ നമുക്ക് ബ്ലഷ് അപ്ലൈ ചെയ്യാം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഒരു സ്റ്റോർ ഉണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് ആലുവയിൽ, അവിടെ നിന്ന് വാങ്ങിയൊരു ബ്ലഷാണ് നമ്മുടെ ഇൻസൈറ്റിൻ്റെ. നമുക്ക് ബ്ലഷ് അപ്ലൈ ചെയ്യാം. ഞാൻ ലിപ്സ്റ്റിക്ക് കുറച്ച് നമ്മുടെ ബ്ലഷിൻ്റെ സാധനം എടുത്ത് ലിപ്പിലാക്കിയിട്ടുണ്ട്, ആ ഒരു വൃത്തികേട് മാറിക്കിട്ടെ. എനിക്ക് എന്താണെന്നറിയില്ല, ലിപ്സ്റ്റിക്കിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷൻ. അതുകൊണ്ട് ഞാനൊരു ഡാർക്ക് കളറ് ഈ ലാക്മേയുടെ എടുത്ത് അപ്ലൈ ചെയ്തു. ഇപ്പം എനിക്കിത്തിരി മനസ്സമാധാനം തോന്നുന്നുണ്ട്. ഇനി ഇത് മാറ്റാൻ എനിക്ക് വയ്യ. സോ ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ലേ? ഇത് ഈ ഒരു ഷെയ്ഡാണ് ഇട്ട് കഴിയുമ്പോഴും എന്നത് വലിയ ഇങ്ങനെ എടുത്ത് അറിയാൻ അങ്ങനെ എനിക്കിഷ്ടമല്ല. ബ്ലഷ് ഇടണം അത്രേ ഉള്ളൂ, അങ്ങനെ എടുത്തറിഞ്ഞ് നിൽക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. സോ ഇനി നമുക്ക് ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാം. ഈ ഒരു ഗോൾഡൻ ഹൈലൈറ്ററാണ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇതും ഇൻസൈറ്റിൻ്റെ തന്നെയാണെന്നാണ്, അതെ ഇൻസൈറ്റിൻ്റെ തന്നെയാണെന്നാണ് എൻ്റെ സംശയം. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഹൈലൈറ്ററായിട്ട് ആ ഇൻസൈറ്റിൻ്റെ. ഇപ്പം ബ്ലഷും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഹൈലൈറ്ററും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ ആ ഡിഫറൻസ് അറിയാൻ പറ്റും ഹൈലൈറ്ററിൻ്റെ.
സോ നമ്മുടെ ഫേസ് മേക്കപ്പ് ഓൾമോസ്റ്റ് അല്ല, ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഹെയർ ആണ് ബാക്കിയുള്ളത്. ഓക്കെ, ഇനി ഹെയറിലേക്ക് കടക്കാം. ഹെയർ ഞാനിങ്ങനെ പോണി ടൈലാക്കാം എന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ കയ്യിലൊരു എക്സ്റ്റൻഷൻ ഉണ്ട്, അത് ഇതിൻ്റെ മേളിൽ കൂടെ ഇടാം, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. വെയിറ്റ്, ഞാൻ ആ എക്സ്റ്റൻഷൻ എടുത്തിട്ട് വരാം. ഇതാണ് ഞാൻ പറഞ്ഞ എക്സ്റ്റൻഷൻ. അപ്പം പോണി കെട്ടിയിട്ട് ഇത് അതിൻ്റെ മേളിലിങ്ങനെ ശരി, അതായത് ഇതൊക്കെ കൂടി എടുത്തിങ്ങനെ പോണിയാക്കിയാലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഫൈനലി ഹെയറും സെറ്റ് ചെയ്തു. എക്സ്റ്റൻഷൻ വെച്ചത് കണ്ടില്ലേ, ഭംഗിയുണ്ടല്ലേ? എനിക്കിഷ്ടം. ഞാൻ എൻ്റേതായ ഒരു രീതിയിലാണ് ക്ലിപ്പൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ I like it, really I like it. ഇനി ഫൈനലി നമുക്ക് കമ്മൽ മാത്രമേ ആയിരുന്നുള്ളൂ. ഇത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ഫേവറേറ്റ് സ്റ്റോർ ഉണ്ടെന്ന്, അവിടെ നിന്ന് വാങ്ങിയ കമ്മലാണ്. ആൻഡ് it's really good. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിയതാണ്. ആൻഡ് കണ്ടോ? സോ ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എനിക്ക് വീട്ടിൽ വെച്ച് എടുക്കാൻ പറ്റിയില്ല, because അപ്പോഴേക്കും കറണ്ട് പോയി. KCB എന്നെ ചതിച്ചു ഗൈസ്. സോ ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അതായത് ഞാൻ ആലുവ ഭാഗമാണ്. അപ്പോൾ മുട്ടത്ത് ഇതേപോലെ ഒരു വാക്ക് വേ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ എന്ന് എനിക്കറിയില്ല. ഇവിടെ മുട്ടത്ത് ഇതേപോലെ ഒരു വാക്ക് വേ ഉണ്ട്. എനിക്കിപ്പോൾ രാവിലെ നടക്കാനൊക്കെ വരാൻ പറ്റിയ സ്ഥലം. എനിക്ക് രാവിലെ എന്തായാലും എനിക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നടക്കാനൊക്കെ ഇറങ്ങണം. അപ്പം അതിനൊക്കെ പറ്റിയ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നോക്കൂ, ഇത്രയും നന്നായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ടെന്ന് ആർക്കെങ്കിലും അറിയോ എന്ന് എനിക്കറിയില്ല. ആഹാ, നീ വന്നാ? ഫോട്ടോഗ്രാഫർ.